നാട്ടിക പഞ്ചായത്ത് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി കുറ്റവിചാരണ യാത്ര നടത്തി. സുനിൽ ലാലൂർ ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ യുഡിഎഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ പി.എം. സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ജാഥ vice captain K A. Kabeer, DCC general secretary advocate Naushad Attuparambath, DCC secretary V R. Vijayan, Muslim League Nattika നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ.എ. ഷൌക്കത്ത് അലി, ജാഥ manager A N. Sidhaprasad, T V. Shine, V D. Sandeep, C K. Shaji, P Vinu, P H. Muhammad എന്നിവർ സംസാരിച്ചു. C S. Manikandan, P C. Manikandan, Chakrapani Pulikkal, A V. Babu, Bindu Pradeep, Subila Prasad, Ramya Anilkumar, Nisha Unnikrishnan, Sindhu Sidhaprasad, Shola Mahesh, Seena Unni, K A. Ibrahim, C A. Ibrahim, K K. Siddique തുടങ്ങിയവർ നേതൃത്വം നൽകി.
തൃശ്ശൂരിലെ 84 പഞ്ചായത്തുകളിൽ ഏറ്റവും അധികം സമരം നടത്തിയ, ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ സമരം നടത്തിയ ഒരു പഞ്ചായത്ത് നാട്ടിക ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ നടത്തിയത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, യുഡിഎഫിന്റെ നേതൃത്വത്തിലാണ്. കെടുകാര്യസ്ഥതയുടെ മുഖമുദ്രയാണ് ഈ പഞ്ചായത്ത് എന്നുള്ളത് നിരന്തരം സവിസ്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ പഞ്ചായത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള മുഴുവൻ കോട്ടങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഓഡിറ്റ് റിപ്പോർട്ടുകൾ പുറത്തിറങ്ങി എന്നുള്ളത്.